നമസ്കാരം, NATTURAJYAM NEWS വിദ്യാഭ്യാസ വാർത്തകളിലേക്ക് സ്വാഗതം. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് Electric Sub Division Assistant Engineer Chowwara T K Rajagopal. Robot രൂപകൽപ്പന ചെയ്തത് ഫൈനൽ ഇയർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനികളാണ്. ആധുനിക വിദ്യാഭ്യാസ രീതികളിലും ശാസ്ത്രീയ ഗവേഷണ രീതികളിലും റോബോട്ടിന്റെ പ്രഥമ സ്ഥാനം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഈ റോബോട്ടിന്റെ ഉദ്ഘാടനം തൊടുപുഴ താലൂക്ക് അസിസ്റ്റന്റ് വ്യവസായിക ഓഫീസർ പി അശ്വൻ നിർവഹിച്ചു. മാത്സിന്റെ ഉദ്ഘാടനം Engineering College of Principal Shan M Aziz ഉദ്ഘാടനം ചെയ്തു.
Doctor
ഒന്നും രണ്ടും മൂന്നും വർഷങ്ങളിൽ ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം K S E B Assistant Engineer T K Rajagopal ഉപഹാരങ്ങൾ നൽകി. റോൾ പ്ലേ മത്സരങ്ങളിൽ മറ്റ് വിവിധ എഞ്ചിനീയറിംഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സയൻസ് മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനം College of Director Professor K Khalid നിർവഹിച്ചു. റോബോട്ടിന്റെ നിർമ്മിതാക്കളായ വിദ്യാർത്ഥികൾ നമ്മളോട് സംസാരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാച്ച് ഉണ്ടാക്കിയ മെയിൻ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ ഒരു ഗ്രീറ്റിംഗ് റോബോട്ടാണിത്. ഗ്രീറ്റിംഗ് റോബോട്ടാണ്. അത് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരെ welcome ചെയ്യാനായിട്ടാണ്. കയറി വരുമ്പോൾ ആൾക്കാരെ ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്തത് welcome പറയും. നമുക്ക് ഇഷ്ടമുള്ള വോയിസ് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതിനകത്തുള്ളത് ആ, ഇത് സിമ്പിൾ കോസ്റ്റിലാണ്, ലോ കോസ്റ്റിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഹാൻഡ് മൂവ്മെൻറ്റ്സിനായിട്ട് സെർവോ മോട്ടേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. തേർട്ടി ഫൈവ് കെ ജി അടുത്ത് അത് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് അതിന്. പിന്നെ ഇതിന്റെ മൂവ്മെൻറ്റിനായിട്ട് ഗിയർ മോട്ടേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. നാല് ഗിയർ മോട്ടേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. റിമോട്ട് കൺട്രോൾഡ് ആണ്. നമുക്കിത് റിമോട്ട്ലി കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ റോബോട്ട്. പിന്നെ ഇതിന്റെ ബോഡി ഫുൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഫൈബർ ഗ്ലാസ് വെച്ചിട്ടാണ്. അത് സെൽഫ് മെയ്ഡ്, സെൽഫ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ആ, പിന്നെ ഇതൊരു ലിമിറ്റഡ് ടൈമിൽ ഉണ്ടാക്കി തീർക്കാൻ പറ്റി. ആ,
കൂടിയ ഹൈ ക്വാളിഫൈഡിൽ ഉണ്ടാക്കിയാൽ നമുക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും?
നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റിപ്ലൈ തരാൻ, നമ്മൾ ചോദിക്കുന്ന ആൻസേഴ്സ് പറയാനൊക്കെ ആയിട്ട് പറ്റും. ആ, ഇപ്പം നമുക്ക് ഇതിന് വേണമെങ്കിൽ എ ഐ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ എ ഐ ഇൻസ്റ്റാൾ ചെയ്താൽ ഓട്ടോമാറ്റിക്കലി റെസ്പോൺസ് ചെയ്യും. ആളെ ഓട്ടോമാറ്റിക് സെൻസ് ചെയ്തിട്ട് റെസ്പോൺസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റീസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും.
റോൾ പ്ലേ എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള സമ്മാനദാനം Academic Dean Professor Nita Haris, Staff Adviser Chriswin Scaria, വിദ്യാർത്ഥി പ്രതിനിധി ആന്റോ ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നിരവധി ആക്ടിവിറ്റീസ്, അതുപോലെ ട്രെയിനിങ്സ്, സെമിനാർസ്, അതുപോലെ കുട്ടികളുടെ തന്നെ മിനി എക്സിബിഷൻസ് എല്ലാം നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലധികം അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ ദിവസത്തിൽ മെയിൻലി മൂന്ന് ഇനോഗ്രൽ സെറമണിയാണ് നടക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈഗിളുടെ റീ ഇനോഗ്രേഷൻ ആണ്.
രണ്ടാമതെന്ന് പറയുന്നത് പ്രോജക്റ്റിന്റെ ഇനോഗ്രൽ സെറമണിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ബാച്ചിലെ വിദ്യാർത്ഥികൾ ചെയ്ത ഗ്രീറ്റിംഗ് റോബോട്ടിനെ ഫോം ചെയ്ത ഒരു ബാച്ചാണ് twenty two twenty five batch എന്ന് പറയുന്നത്. അതിന്റെ കോഡിങ്സും മറ്റു കാര്യങ്ങളെല്ലാം കുട്ടികൾ തന്നെയാണ് ഫോം ചെയ്തത്. ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. Just ideas, creative ideas collect ചെയ്തല്ലാതെ പുറത്തൊന്നും കൊടുത്ത് ചെയ്യിപ്പിക്കാതെ തന്നെ ചെയ്തൊരു ഇൻഡിവിജ്വൽ പ്രോജക്റ്റിലാണെന്ന് നമുക്ക് ഇൻഡിവിജ്വൽ ഐഡിയ ആണെന്ന് നമുക്ക് പറയാം. It's an Arabic word. So ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യം തന്നെ നമ്മുടെ പ്രിൻസിപ്പൽ ഷാൻ സാറാണ്. ഷാൻ സാറിന്റെ എല്ലാവിധ സപ്പോർട്ട്സും എൻകറേജ്മെന്റും നമുക്ക് ഈ പരിപാടി കണ്ടക്ട് ചെയ്യാൻ നൽകിയിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ പ്രിൻസ് അക്കാഡമി ഡയറക്ടർ ലാലി സാറാണ്. ലാലി സാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ ആക്ടിവിറ്റീസിലും അല്ലെങ്കിൽ ഓരോ പ്രോഗ്രാംസിലും നമ്മോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ലാലി സാർ എന്ന് പറയുന്നത്.
ഉള്ള കുറെ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം നടക്കുന്ന ധന്യമായ ഈ സദസ്സിൽ മുഖ്യ അതിഥിയായി സംബന്ധിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എസ് ഒ ഇലക്ട്രിക്കൽ കൃഷ്ണരാജന്റെ പിതാവും അത് നമ്മുടെ രക്ഷിതാവും ചൊവ്വര കെ സി ബി ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുമായിട്ടുള്ള പ്രിയപ്പെട്ട രാജഗോപാൽ സാർ അവർ വളരെ പ്രതീക്ഷയോടു കൂടിയാണ്, അതുപോലെ വളരെ മുന്നൊരുക്കത്തോടു കൂടി ചെയ്ത ഒരു മാസത്തോളം നീണ്ടു നിന്ന ഒരു പ്രക്രിയയുടെ സമാപനത്തിലാണ്. അതായത് അതുകൊണ്ട് ഇപ്പോൾ തുടക്കം അസോസിയേഷൻ ഇനാഗുറേഷനാണ് നടക്കാൻ പോകുന്നത്. ഏതാണ്ട് നമ്മുടെ സ്ഥാപനത്തിലെ AL-Azhar ക്യാമ്പസിലെ പ്രോജക്റ്റുകളുടെ പർദീസ എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം, നമുക്ക് പറയാം. അതാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് ക്യാമ്പസ്. ആ ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികളെ ക്ഷണിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. കുട്ടികളുടെ എണ്ണം നമുക്ക് കുറവാണ്, അത് നമ്മുടെ ആരും കുഴപ്പമല്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ. അപ്പൊ അത്തരത്തിൽ ഒട്ടേറെ തയ്യാറെടുപ്പെടുത്ത് അധ്യാപകരും കുട്ടികളും ഓടി ക്ഷീണിച്ച് അക്ഷീണമായി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ ബഹുമുഖമായ കുറെ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും മാഗസിൻ റിലീസും ഒപ്പം തന്നെ ഈ ഡിപ്പാർട്ട്മെന്റിലെ മൂന്ന് വിഭാഗങ്ങളിലെ ടോപ്പ് സ്കോറർ അവാർഡുകൾ.
ഒരു എസ് എൽ സി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഉള്ള തീരുമാനമെടുക്കുന്നത്. നമുക്കറിയാൻ പറ്റും, എസ് എൽ സി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രിക്ക് പോകും, പ്രീ ഡിഗ്രിക്ക് പോകുന്നു, പ്ലസ് ടു പ്ലസ് വൺ ഒക്കെ ആയിരിക്കും. അതിനുശേഷം ഡിഗ്രികൾക്ക് പോകുന്നു, ബി എ, ബി ടെക്, അങ്ങനെ പല കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നിങ്ങൾ തിരഞ്ഞെടുത്ത കോഴ്സ് വളരെ പ്രത്യേകതയുണ്ട്. അത് ടെക്നിക്കൽ കോഴ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാൻ സാധിക്കും, ഇപ്പൊ നമ്മളൊരു എസ് എൽ സി കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞു, ബി എ എടുക്കുന്നു, എം എ എടുക്കുന്നു, അങ്ങനെയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പോയാൽ നമ്മൾ ഒരുപടി കാലം പഠിക്കും. അറിവ് നേടുന്നതിനപ്പുറമായിട്ട് ടെക്നിക്കൽ കോഴ്സുകൾ തിരഞ്ഞെടുത്താൽ നമുക്കൊരു ജോലി സാധ്യത നമ്മൾ മുന്നിൽ തെളിയിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികൾ electrical electrical and electronics, electrical electricity എന്ന് പറയുന്നത് നമ്മളൊരു രാവിലെ എഴുന്നേറ്റാൽ തുടർച്ചയായിട്ട് നമ്മൾ വൈദ്യുതിയുമായി ബന്ധപ്പെട്ടാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അത് വിതരണം നടത്തി ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. അത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് നിലവിൽ പ്രവർത്തിക്കുന്നത് നാല് വിഭാഗങ്ങളായിട്ടാണ് പ്രധാനമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഈ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത് നമുക്കറിയാം, ഒരു ജനറൽ സ്റ്റേഷൻ.
ചെയ്ത കുട്ടികള് ഈ പ്രൊജക്ട് ചെയ്തവരാരാ ഇവിടെ ഉള്ള? ഗ്രൂപ്പിന്റെ placement officer I I T മദ്രാസിൽ നമ്മുടെ നാഷണൽ പ്ലേസ്മെന്റ് ഓഫീസർ ക്ലാസ് റൂം ലേണിംഗിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പോഷറിലും അധികം ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗിൽ ലഭിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അസോസിയേഷന്റെ ഈ പ്രവർത്തനങ്ങൾ മറ്റ് ഡിപ്പാർട്ട്മെന്റ്സിനെല്ലാം മാതൃകയായിട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാൻ. അധ്യാപകരും വിദ്യാർത്ഥികളും അത്തരത്തിൽ കൂടുതൽ ആക്ടിവിറ്റീസ്.
.